അള്ളാഹുവിന്റെ ഖലാ മുൻകടക്കാൻ ഒരു വസ്തുവിന് സാധിക്കുമെങ്കിൽ അത് കണ്ണേറിന് കഴിയുമായിരുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവേ, നീ കാത്ത് രക്ഷിക്കണേ തമ്പുരാനെ. ഈ കണ്ണേറിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളെ കുടുംബങ്ങളെല്ലാവരും നീ കാക്കണേ അല്ലാഹുവേ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ, ഞങ്ങളെ വീടിനെ കാക്കണേ അല്ലാ, ഞങ്ങളെ സമ്പത്തിനെ കാക്കണേ അല്ലാ, ഞങ്ങളെ കച്ചവടങ്ങൾ കാക്കണേ അല്ലാ, ഞങ്ങളുടെ ഇബാദത്തുകളെ കാക്കണേ അല്ലാ. ദുന്യവിയായും ഉഖ്റവിയായും കണ്ണുപറ്റുന്നതാണ്. ദുന്യവിയായ കണ്ണുപറ്റലാണ് വീടിന്, ദുന്യവിയായ കണ്ണുപറ്റലാണ് കച്ചവടങ്ങൾക്ക്, ദുന്യവിയായ കണ്ണുപറ്റലാണ് കൃഷികൾക്ക്. എന്നാൽ അങ്ങനെയും കണ്ണുപറ്റുന്നതാണ്, ഉഖ്റവിയായ നിലക്കും കണ്ണുപറ്റും. അങ്ങനെ പറഞ്ഞ നല്ലതുപോലെ നിസ്കരിച്ച് നടക്കുന്ന ഒരാൾ, കണ്ണുപറ്റുന്ന ഒരാൾ ഇങ്ങനെ അതിൻ്റെ അരികിലൂടെ നടന്നുപോയി, ഓ നല്ലതുപോലെ ഓതുന്ന ആളാണല്ലോ, നല്ല നിസ്കരിക്കുന്നുണ്ടല്ലോ, ഇങ്ങനെ ഒരു ചിന്ത വന്നു പോയാ അതിനും കണ്ണു പറ്റുന്നതാണ്. നഊദു ബില്ലാ, നഊദു ബില്ലാ, നഊദു ബില്ലാ. അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. കണ്ണന്മാരുടെ കണ്ണിൽ നിന്ന് കാക്കണേ അല്ലാ.
ആമീൻ.
ഇന്ന് നാം പറയുന്ന വിഷയവും ഇത് തന്നെയാണ്, കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ചില ദിക്റുകളാണ്. അല്ലാഹുവേ തൗഫീഖ് നൽകണേ തമ്പുരാനെ. ഇന്നലെ നാം പറഞ്ഞത് വീടുകൾക്കും സമ്പത്തിനും അതുപോലെ തന്നെ കൃഷികൾക്കുമെല്ലാം കണ്ണേറ് പറ്റാതിരിക്കാൻ മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന വിശുദ്ധമായ അൽ കഹ്ഫ് സൂറത്തിലെ 39-ാമത്തെ ആയത്തും അതുപോലെ തന്നെ ബാറക്കല്ലാഹു ഫീഹി വബാറക്കല്ലാഹു ലക എന്നുള്ള വിശുദ്ധമായ ദിക്റുമാണ് നമ്മൾ ഇവിടെ വെച്ചുകൊണ്ട് ദുആയുമാണ് ഇന്നലെ ഈ വിഷയ ഈ സദസ്സിൽ വെച്ചുകൊണ്ട് നാം പറഞ്ഞത്. ഇന്ന് നാം പറയുന്നത് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ചില ദിക്റുകളാണ്. നമ്പർ 1, ബിസ്മില്ലാ എന്നുള്ളതിനെ 3 തവണ പറയണം. അപ്പൊ എങ്ങനെ? ബിസ്മില്ലാ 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 എന്നുള്ളതിനെ 3 തവണ പറയണം. അത് കഴിഞ്ഞാൽ ശ്രദ്ധിക്കണേ, അഊദു ബിഇസ്സത്തില്ലാ വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ എന്ന വിശുദ്ധമായ ദുആ ഉണ്ടല്ലോ, ആ ദുആയാണ് ദുആ ചെയ്യേണ്ടത്. ഒന്നുകൂടെ ഞാൻ വായിക്കാം, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ബിസ്മില്ലാ എന്നുള്ളത് 3 തവണ പറയണം. അത് കഴിഞ്ഞാൽ അഊദു ബിഇസ്സത്തില്ലാഹി, അഊദു ബിഇസ്സത്തില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. അല്ലാഹുവേ, അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, നിന്റെ പരിമിതിയില്ലാത്ത ശക്തി കൊണ്ട് റഹ്മാനായ റബ്ബേ, സാധുവായ എന്നെ ഭയപ്പെടുത്തുന്നതിൽ നിന്നും ഞാൻ അനുഭവിക്കുന്ന വിഷമത്തിൽ നിന്നും റഹ്മാനായ അല്ലാ, ഞാൻ നിന്നോട് കാവൽ തേടുന്നു അല്ലാ. എന്നെ എല്ലാവിധ ശർറുകളിൽ നിന്നും പടച്ചവനെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ.
മറന്നുപോകല്ലേ, ഇതിന് 7 തവണ പറയാൻ, 7 തവണ പറയാൻ. കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വിശുദ്ധമായ ദിക്റുകളിൽ നിന്ന് ഒന്നാമത്തെ ദിക്റാണ് മഹാനാകുന്ന അബുൽ ആസ് എന്നവരുടെ മകൻ ഉസ്മാൻ തങ്ങൾക്ക് അള്ളാഹുവിന്റെ ഹബീബാ നബി തങ്ങൾ പറഞ്ഞു കൊടുത്തതാണ്. അള്ളാഹുവേ സ്വീകരിക്കണേ അല്ലാ. മനസ്സിലായില്ല? ഒന്ന്, നമ്മുടെ വീട്ടിൽ മനോഹരമായ കല്യാണം നടത്താൻ പോകുകയാണ്, അതല്ലെങ്കിൽ മകളുടെ നിശ്ചയം നടത്താൻ പോകുകയാണ്, അതല്ലെങ്കിൽ ഒരു വീട്ടുകൂടൽ പരിപാടി നടത്താൻ പോവുകയാണ്, അല്ലെങ്കിൽ നാലാൾ കൂടിയിട്ടുള്ളൊരു സംഗമം വരാൻ പോവുകയാണ്. അന്നത്തെ ദിവസം രാവിലെ സമയത്തിൽ ഇത് ചൊല്ലാൻ മറന്നു പോകല്ലേ. അള്ളാഹുവേ, എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. ഇത് കാവലാണ്. കണ്ണ് പറ്റിയാലും കാവലാണ്, കണ്ണ് പറ്റാതിരിക്കാനുമുള്ള കാവലാണ്. ബിസ്മില്ലാഹിർ റഹ്മാൻ ബിസ്മില്ലാ എന്നുള്ളത് 3 തവണയും അഊദു ബിഇസ്സത്തില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ എന്ന വിശുദ്ധമായ ദിക്റുണ്ടല്ലോ, ആ ദുആയും അങ്ങ് നടത്തിക്കോ. ഒന്ന്. രണ്ടാമത്തതോ വിശുദ്ധമായ സൂറത്തുൽ ഹുമസ എന്നുള്ള വിശുദ്ധമായ അധ്യായമുണ്ടല്ലോ, ആ അധ്യായമാണെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കണ്ണേർ ഒരിക്കലും പറ്റുകയില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, കല്യാണം നടക്കുമ്പോ, മകളുടെ നിശ്ചയം നടക്കുമ്പോ, അതല്ലെങ്കിൽ ആളുകൂടുന്ന പരിപാടി ഉണ്ടാകുമ്പോ, അതല്ലെങ്കിൽ മാറ്റിയൊരുങ്ങിയിട്ട് നീ എങ്ങോട്ടെങ്കിലും പരിപാടിക്ക് പോകുകയാണെങ്കിൽ, അതുപോലെ തന്നെ നിന്റെ കൊച്ചുമോളുണ്ടല്ലോ, നിന്റെ വീട്ടിൽ നിന്ന് മനോഹരമായ രീതിയിൽ മാറ്റിയൊരുങ്ങിയിട്ട് നീ നിന്റെ മകളുടെ സ്കൂളിലേക്ക് പറഞ്ഞു വിടുകയാണെങ്കിൽ, നഊദുബില്ലാ, പറ്റാതിരിക്കാനുള്ള കണ്ണന്മാരുടെ കണ്ണിൽ നിന്ന് രക്ഷപ്പെടാനുള്ള രണ്ടാമത്തെ വടിയാണ് വിശുദ്ധമായ സൂറത്തുൽ ഹുമസ എന്ന് പറയുന്നത്. ഇതാണ് രണ്ടാമത്തെ രക്ഷകൻ. മനസ്സിലായില്ലേ? ഇത് ചൊല്ലിയോ ഒരൊറ്റ കണ്ണന്മാരുടെ കണ്ണും നിങ്ങളുടെ ശരീരത്തിലേക്ക് വരികയില്ല. ആരെന്ത് പറന്നാലും നിങ്ങളുടെ ശരീരത്തിലേക്ക് ഫലിക്കുകയില്ല. നിങ്ങളുടെ മക്കളുടെ തലയിൽ കൈവച്ചുകൊണ്ട് നിങ്ങളതിങ്ങ് ചൊല്ലിയിട്ട് പറഞ്ഞു വിട്ടാ, നിങ്ങളുടെ മക്കളുടെ തലയിൽ കൈവച്ചുകൊണ്ട് നിങ്ങളത് ചൊല്ലിയിട്ടങ്ങ് പറഞ്ഞു വിട്ടാ, നിങ്ങളുടെ മക്കൾക്ക് കണ്ണന്മാരുടെ കണ്ണേൽക്കുകയില്ല, ഒരു ഫസാദും ഒരു പ്രയാസവും അവർ കേൾക്കുകയില്ല എന്ന് മഹാന്മാര് പറയുകയാണ്. മൂന്നാമത്തെ വിഷയം ഏതെന്നറിയോ? ഇതാണ് രണ്ടാമത്തത്. വിശുദ്ധമായി ഈ സൂറത്ത് പാരായണം ചെയ്തോ. മനസ്സിലായില്ലേ? എന്ത് പരിപാടി നടക്കാൻ പോകുവാണെങ്കിലും മറന്നുപോകല്ലേ, ഇതാണ് ആദ്യം ചെയ്യേണ്ടത്, കണ്ണ് പറ്റാതിരിക്കാൻ. അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, കണ്ണന്മാരുടെ കണ്ണിൽ നിന്ന് ഞങ്ങളെ നീ എല്ലാവരെയും നീ കാത്ത് രക്ഷിക്കണേ അല്ലാ.
കണ്ണന്മാരെ ഞാൻ എന്തിനാ തിരിച്ചറിയിപ്പിക്കുന്നതെന്നറിയോ? അവരോട് മിണ്ടാതിരിക്കാനല്ല. അങ്ങനെ കരുതരുത്. കണ്ണ് പാവങ്ങളാണവര്, അയാളൊരു സാധുവാൻ, അയാളെ കണ്ടാൽ പിണങ്ങണമെന്നല്ല, അയാളെ വീട്ടിലേക്ക് കയറ്റരുതെന്നല്ല, അയാളെ കാണുമ്പോ നമുക്ക് ഈ ദിക്റുകളൊക്കെ ചെല്ലാലോ. അൽഹംദുലില്ലാ, അയാളെ കാണുമ്പോ ഈ ദിക്റുകളൊക്കെ ഒന്ന് ചെല്ലാലോ. ഒരു മൂല്യാരടുത്തും പോണ്ടി വരൂല, ഒരു തങ്ങളടുത്തും പോണ്ടി വരൂല. മനസ്സിലായില്ലേ? അല്ലാഹുവേ, പടച്ചവനെ നീ രക്ഷ നൽകണേ തമ്പുരാനെ. ഹബീബാ നബി തങ്ങൾ നമുക്കെല്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ണ് പറ്റാതിരിക്കാൻ വിശുദ്ധമായ ഈ സൂറത്തും നിങ്ങൾ പാരായണം ചെയ്യണേ. ഇതാണ് രണ്ട്. മൂന്നാമത്തതോ വിശുദ്ധമായ സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസ്. വിശുദ്ധമായ ഫലഖും നാസുമാണ്. കൂട്ടത്തിൽ വിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസും പാരായണം ചെയ്തോ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ടല്ലോ, ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ വിശുദ്ധമായ സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസ് എന്ന രണ്ട് അധ്യായങ്ങൾ അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹുവിന്റെ ഹബീബാ നബി തങ്ങൾക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്തപ്പോ പിന്നീട് ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വതറക മാ സിവാ ദാലിക, ഈ പറഞ്ഞതല്ലാത്തതെല്ലാം ഹബീബാ നബി തങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ അതെല്ലാം ഉപേക്ഷിക്കണമെന്നല്ല, ഇതിനത്രയും വലിയ ഫലമുണ്ട് വിശുദ്ധമായ സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസ്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ ഹദീസ് ഉണ്ടല്ലോ, അബൂ സഈദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്, സ്വഹീഹായ ഹദീസാണ്. മഹാനാകുന്ന ഇബ്നു മാജ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതഅവ്വദു മിൻ ഐനിൽ ജാൻ, ജിന്നുകളുടെ കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാൻ. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ജിന്നുകളുടെ കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാൻ. ജിന്നുകളുടെ കണ്ണ് പറ്റും, ജിന്നുകളുടെ ശത്രുത ഉണ്ടാവും, എതിർപോക്കുണ്ട്, എതിർപോക്കുണ്ട്, ശൈത്താനേറുണ്ട്. മനസ്സിലായിട്ടില്ല? ഇനി ശൈത്താനേറെന്ന് ഈ വിഷയം വെച്ചിട്ട് നാളെ മരുവളെ കാണുമ്പോ ആരും കാണാതെ എടുത്ത് എറിഞ്ഞിട്ട് ഉസ്താദ് ഇന്നലെ പറഞ്ഞില്ലേ ഇനി ശൈത്താനേർ, അതാ ശൈത്താനേറായിരിക്കും. അതങ്ങനല്ല, അല്ലാ തേറുകൾ തന്നെ ഉണ്ട്. അതൊരു ലോകമാണ് പറയണം നമുക്ക്, ജിന്നുകളുടെ മഹാലോകം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യതഅവ്വദു ഹബീബാ നബി തങ്ങൾ അല്ലാഹുവിനോട് കാവൽ തേടുമായിരുന്നു. മിൻ ഐനിൽ ജാനി, ജിന്നുകളുടെ കണ്ണേറിൽ നിന്ന്, സുമ്മ അയുനിൽ ഇൻസി, മനുഷ്യന്മാരുടെ കണ്ണേറിൽ നിന്നും ജിന്നുകളുടെ കണ്ണേറാ സഹിക്കാൻ പറ്റാത്തത്. അത് സഹിക്കാൻ കഴിയൂല, ആരും നമ്മൾ അരികിലേക്ക് വന്നിട്ടുണ്ടാവൂല, ജിന്നുകളെ കാണാൻ പറ്റില്ലല്ലോ. അവരുടെ കണ്ണേറുമ്പോ ഫലിക്കും. ആ കണ്ണേറിൽ നിന്ന് ഹബീബാ നബി തങ്ങൾ നേരത്തെ പറഞ്ഞതെല്ലാം മന്ത്രിക്കുമായിരുന്നു. ഫലമ്മാ നസലത്ത്, ഹബീബാ നബി തങ്ങൾക്ക് ഇറങ്ങിയപ്പോൾ എന്ത് അൽ മുഅവ്വിദത്താനി, വിശുദ്ധമായ മുഅവ്വിദത്തൈനി സൂറത്തുണ്ടല്ലോ, അതാത് വിശുദ്ധമായ സൂറത്തുൽ ഫലഖും നാസും ഹബീബാ നബി തങ്ങൾക്ക് സിഹ്ർ ബാധിച്ചപ്പോൾ അല്ലാഹുവിന്റെ ഹബീബാ നബി തങ്ങൾക്ക് ഇറക്കി കൊടുത്ത രണ്ട് അധ്യായമാണല്ലോ. ഈ അധ്യായം അങ്ങിറങ്ങിയപ്പോ അള്ളാഹുവിന്റെ റസൂൽ ഈ രണ്ട് വിശുദ്ധമായ സൂറത്തുകളുണ്ടല്ലോ, ഇടക്കിടക്ക് ഹബീബാ നബി തങ്ങൾ നെഞ്ചത്തേക്ക് മന്ത്രിച്ചു കൊണ്ടോതുമായിരുന്നു. എന്നിട്ട് വതറക മാ സിവാ ദാലിക, മറ്റുള്ളതിനെല്ലാം ഹബീബാ നബി തങ്ങൾ ഉപേക്ഷിച്ച് ഇതിന്റെ മേൽ നബി തങ്ങൾ പതിവാക്കുമായിരുന്നു. എന്റെ പ്രിയപ്പെട്ട കൊച്ചുപെങ്ങളെ, എന്റെ ഉമ്മമാരെ, ആരെങ്കിലും വീട്ടിലൊരു ഫംഗ്ഷൻ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും മകളുടെ നിശ്ചയം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും മകളുടെ നിക്കാഹ് നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും വീട്ടിൽ വീട്ടുകുടൽ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നാലാള് കൂടിയിട്ടൊരു അഭിപ്രായം പറയുന്നൊരു പരിപാടി നിങ്ങളുടെ വീട്ടിൽ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മറക്കണ്ട, വിശുദ്ധമായ സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്
മുഹമ്മദ് സല്ലല്ലാഹു.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.